യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നായിരുന്നു ഈ പെട്രോൾ പമ്പുകളിലെ ശൗചാലയം അല്ലെങ്കിൽ ബാത്റൂം എന്ന് പറയുന്നത്. ഇപ്പോൾ അവർക്കൊക്കെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരിക്കുകയാണ്. ഇനി ശൗചാലയം പൊതു പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഉപഭോക്താക്കൾക്ക് മാത്രം, പെട്രോൾ വാങ്ങിക്കുന്നവർക്ക് മാത്രം ബാത്റൂം ഉപയോഗിക്കാം എന്നുള്ളൊരു നിയമം വന്നിരിക്കുകയാണ്.
ഉപ- ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതല്ല, ആ, അങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത്.
ആ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, ഒരു സ്ത്രീ കൊടുത്ത പരാതി അനുസരിച്ച് പമ്പുകാർക്കും അവിടെയുള്ള ജീവനക്കാർക്കും എതിരെ ഫൈൻ അടക്കുന്ന ഒരു വിധി വന്നിരുന്നു.
ആ
അതും ഇതുപോലെ തന്നെ സ്ത്രീക്ക് ബാത്റൂം തുറന്നു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് അധികം നാളായില്ല.
സ്വാഭാവികമായി സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഇതുവരെ വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ നാട്ടിൽ നടന്ന രീതി എന്ന് പറയുന്നത്, ഒരു പെട്രോൾ പമ്പ് അനുവദിച്ചു കൊടുക്കുമ്പോൾ കുടിവെള്ളം, ആ, വാഹനത്തിന് അടിക്കാനുള്ള എയർ, അതുപോലെ തന്നെ ഈ ബാത്റൂം ഫെസിലിറ്റി, ഇതൊക്കെ പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന തരത്തിൽ കൊടുക്കണം എന്ന് പെട്രോളിയം കമ്പനി ഈ ഉടമയ്ക്കുമായിട്ടുള്ള കോൺട്രാക്റ്റിലുണ്ട് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്നതും വിശ്വസിച്ചു പോരുന്നതും.
ബാത്റൂം
പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള തർക്കങ്ങളൊക്കെ ഇവിടെ നടന്നു വരികയാണ്. അപ്പോൾ ഈ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഇന്ധനങ്ങളുടെ ഡീലർമാരുടെ സംഘടന ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഏ, ഏ, കോടതിയിൽ കൊടുത്തൊരു പരാതിയിന്മേലാണ് ഒരു ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് പൊതു ശൗചാലയങ്ങളായി കാണാൻ സാധിക്കില്ല എന്നും ഉപഭോക്താക്കൾക്ക് വേണ്ടുന്ന സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ് എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ നോക്കൂ, ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഹൈക്കോടതി വിധിയെ ഇടക്കാല ഉത്തരവിനെ ഏഹ്, ഹൈക്കോടതിയെ പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും നമ്മളാളല്ല. എങ്കിലും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ആവശ്യങ്ങൾക്കും കേരളത്തിന് പുറത്തേക്കുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുടുംബമായിട്ടായാലും ജോലിയുടെ ഭാഗമായിട്ടായാലും യാത്ര ചെയ്യുമ്പോൾ നമ്മളോടൊപ്പമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആശ്രയമായിട്ടുള്ള സ്ഥലമായിരുന്നു പെട്രോൾ പമ്പുകൾ.
അതെ
ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ വാഹനം നിർത്തി കിടന്നുറങ്ങുക, അവിടെ പോയി ഫ്രഷ് ആവുക, അതിനുശേഷം നോക്കൂ, ഞാനൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വാഹനത്തിൽ ആവശ്യത്തിനുള്ള ഇന്ധനം കരുതും. ഇപ്പം ഞാൻ ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുമ്പോൾ ഏഹ്, ഒരു രാത്രിയിലാണ് പോകുന്നത് എന്ന് വെക്കൂ. ഒരു ജോലി കഴിഞ്ഞിട്ട് നമ്മൾ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വണ്ടിയെടുത്ത് പോവുകയാണ്. സ്വാഭാവികമായും രാത്രിയാകുമ്പോഴും രാഹു അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴും ഒക്കെ ഈ മലമൂത്ര വിസർജനം ചെയ്യുക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ആ, അടി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാ- സാഹചര്യമാണ്. അതിൽ പുരുഷന്മാർക്ക് പ്രശ്നമൊന്നുമില്ല. ഏതെങ്കിലും കടയുടെ മറവിലോ അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ മറവിലോ കുറ്റിക്കാട്ടിലോ ഒക്കെ പോയിരുന്നിട്ട് ഏഹ്, ഈ പറയപ്പെടുന്ന മൂത്രവിസർജനം നടത്താൻ പറ്റും. പക്ഷേ മലവിസർജനം നടത്താൻ പറ്റില്ല. ഏഹ്, കാരണം കേരളം ഈ വെളിയിട മലമൂത്ര വിസർജനത്തെ പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ള സംസ്ഥാനമാണെന്ന ഖ്യാതി നേടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. എല്ലാ വീടുകളിലും ബാത്റൂമുകളൊക്കെ ഉള്ളതുകൊണ്ട് വീടുകളിൽ മാത്രമല്ലല്ലോ ഇത് സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൊട്ടാ ഇവിടെ നിന്ന് ഞാൻ എൻ്റെ വാഹനത്തിൽ ഒരു പത്തോ മൂവായിരം രൂപയുടെ ആ, എണ്ണ അടിച്ചിട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ എനിക്ക് ഇതിനു വേണ്ടി മാത്രം ഞാനൊരു സ്ഥാ ഒരു പെട്രോൾ പമ്പിൽ കയറി അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ എണ്ണ അടിച്ചതിന് ശേഷം ബാത്റൂമിൽ പോകണമെന്ന് പറയുന്ന ആ ഒരു രീതി ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പക്ഷേ
പക്ഷേ ഞാനിവിടെ പെട്രോൾ പമ്പുകളെ കുറ്റം പറയാനും തയ്യാറാകുന്നില്ല. അത് സാ- സാധാരണഗതിയിൽ ഒരു പെട്രോൾ ബങ്ക് മുതലാളി അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പ് മുതലാളി അല്ലെങ്കിൽ ഡീസൽ പമ്പ് മുതലാളി എന്ന് പറയുന്നത് കോടികൾ മുടക്കി ഒരു പെട്രോൾ പമ്പ് എടുത്ത് അവിടെ വരുന്ന ഉപഭോക്താക്കൾക്ക് സേവനം കൊടുത്താൽ മതി ചിന്തിക്കുമ്പോൾ.
അതെ
അപ്പോൾ ആരാണ് ഇവിടെ കുറ്റക്കാരാവുന്നത്? ഈ മനുഷ്യൻ്റെ ഏറ്റവും ആവശ്യമായ മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പും സംസ്ഥാന സർക്കാരുമാണ്.
സൗകര്യങ്ങൾ പൊതുയിടത്തൊരുക്കാത്ത സർക്കാർ. അതെ,
ദേശീയപാതയോരങ്ങളിലും സംസ്ഥാന പാതയോരങ്ങളിലും അല്ലെങ്കിൽ ഏത് റോഡോ ആകട്ടെ ഇതിൻ്റെയൊക്കെ ഓരങ്ങളിൽ ഇതിനാവശ്യമായ ശൗചാലയങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാരുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലെ
ഇപ്പോൾ കഴിഞ്ഞ സർക്കാർ സർക്കാർ ഈ അടുത്ത് പറഞ്ഞിരുന്നു, ഇപ്പൊ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെയൊന്നും സാധിക്കരുത്, ബാത്റൂമുകൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. ബാത്റൂമുകൾ ഉണ്ടല്ലോ എന്ന് പറയുന്നത് അന്യന്റെ ബാത്റൂം കണ്ടിട്ടാണ് ഇത് പറഞ്ഞിരുന്നെന്നുള്ളതാണ് ഇപ്പോ.
അല്ല, സ്വാഭാവികമായിട്ട് അന്യൻ്റെ കക്കൂസിൽ പോയി സാധിച്ചോളൂ എന്ന് പറയുന്ന രീതിയാണ് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ,
സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു റോഡിൻ്റെ സൈഡിൽ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ഇത്തരത്തിലുള്ള പൊതു ശൗചാലയങ്ങളുണ്ടോ? ഞാനിപ്പോൾ ഞാൻ ഞാൻ എൻ്റെ നാട്ടിൽ മേഖലയിൽ ചെങ്ങമനാട് ജംഗ്ഷനിൽ കുറേ ശൗചാലയങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റേതായിട്ടുണ്ട്. അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നീട് അത് തുറന്നു, അത് പക്ഷേ ഒളിച്ചു വെച്ചിരിക്കുകയാണ്, മെയിൻ റോഡ് സൈഡിലൊന്നുമല്ല. അത് അവിടുത്തെ മാർക്കറ്റുമായി ചേർന്ന് നിൽക്കുന്നത്. അവിടെയെങ്ങും പോയി ഈ കാര്യം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
അതിനകത്തേക്ക് ഒരു മനുഷ്യന് കേറാൻ പോലും സാധിക്കില്ലല്ലോ.
ഇനി
കേറിയാൽ തന്നെ നമുക്ക് സാധിക്കാൻ പോലും തോന്നത്തില്ല.
ഇതിൻ്റെ ഏറ്റവും വലിയ ദയനാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ശബരിമലയിൽ എല്ലാ മാസവും തൊഴലിന് പോകുന്ന ഒരാളാണ് ഞാൻ. സീസണിലൊക്കെ ഈ പറയപ്പെടുന്ന ബാത്റൂമുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ തവണ പോയ സമയത്ത് നമ്മൾ പമ്പയിലെത്തി കാര്യം സാധിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടുത്തെ വൃത്തിഹീനമായ സാഹചര്യം, കാര്യം ഒരുപാട് പേര് വരുന്നു, തൊഴുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് മാനസികമായി പറ്റാത്തത് കൊണ്ട് നല്ല പമ്പയിൽ കുളിച്ചതിന് ശേഷം പിന്നീടാവാം എന്ന് വിചാരിച്ച് സന്നിധാനത്തേക്കൊരു യാത്ര നടത്തി. സന്നിധാനത്തേക്ക് യാത്ര നടത്തി തിരിച്ചു വരുമ്പോൾ കലശലായ മുട്ടൽ, ഈ പറയപ്പെടുന്ന പോലെ ബാത്റൂമിൽ പോകണം, സ്വാഭാവികമല്ലേ, ഇത് പറയുന്നത് തെറ്റൊന്നുമില്ല, എല്ലാ മനുഷ്യനും ചെയ്തതാണ്. ഒരു നാലഞ്ച് ഇടങ്ങളിൽ നമ്മളിത് കണ്ടു. പക്ഷെ അവിടെയൊക്കെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ വെള്ളമില്ല, പാമ്പും കയറി മലവും മൂത്രവുമായിട്ട് നശിച്ച് കിടക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടത്. പിന്നെ പിന്നെ ഇങ്ങോട്ട് താഴേക്ക് വന്ന സമയത്ത് ഒന്ന് രണ്ടിടം കണ്ടു. ഇരുപത് രൂപയാണ് ഒരിടത്ത് ഈ കാര്യം സാധിക്കുന്നതിന് മേടിക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
ഇരുപത് രൂപ. ഇത് പറഞ്ഞാൽ അന്നേ സംഭവം വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട്, ഈ പമ്പയിലെ പോലെയല്ല, പമ്പയിൽ പത്ത് രൂപ കൊടുക്കുന്ന പോലെയല്ല, അവിടെ ഇരുപത് രൂപ, മരക്കൂട്ടം ഭാഗത്ത് എവിടെയാണ് ഇരുപത് രൂപ കൊടുത്ത് ഈ കാര്യം സാധിക്കും. കാരണം മനുഷ്യൻ്റെ ഏറ്റവും വലിയ നീഡാ, പിടിച്ചു നിർത്താൻ പറ്റാത്തതായിട്ടുള്ളൊരു നീഡാണിത്. ഇതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് ഇരുപതല്ലാതെ അമ്പതാണെങ്കിലും നമ്മുടെ ആ ഒരു സമയത്ത് നമ്മൾ കൊടുത്തു പോകും.
അല്ല, ആ സമയത്ത് രണ്ടായിരം ചോദിച്ചാലും കൊടുക്കും.
അതെ,
സ്വാഭാവികമായിട്ടും ആ അവസ്ഥയിലാണ് വരുന്നതെങ്കിൽ രണ്ടായിരം രൂപ ചോദിച്ചാലും കൊടുത്തിട്ട് കാര്യം സാധിച്ചിട്ട് പോരാ.
നമ്മൾ കൊടുത്തു പോകും.
അപ്പോൾ ഇതിന് ഇതൊരു വലിയ പ്രശ്നമാണ്, നമ്മൾ ചെറിയ വിഷയമല്ല, ഇതൊരു വലിയ വിഷയമായി മാറും. പലയിടത്തും തർക്കങ്ങളുണ്ടാവും. ആ ഈ അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും പുരുഷന്മാരുടെയും അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും. ഇതിന് കണ്ണു തുറക്കേണ്ട കേരള സർക്കാരാണ്. കിലോമീറ്ററുകൾ അടുപ്പിച്ച് ഈ പറയപ്പെടുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഇവിടെ വെയിറ്റിംഗ് ഷെഡുകൾ ഉണ്ടാക്കുന്നു, വെയിറ്റിംഗ് ഷെഡുകളോട് ചേർന്ന് പൊതു ശൗചാലയങ്ങൾ ഉണ്ടാക്കാം.
അതെ, കുറച്ചു നാൾ മുൻപ് നരേന്ദ്രമോദിയുടെ ഒരു പരസ്യം, കുറച്ചല്ല കുറച്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു, എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്ന് പറഞ്ഞിട്ട്.
ആ
ഇപ്പൊ അങ്ങനെ ഒരു പരസ്യവുമില്ല.
ഈ ഇത്രയും കാലം എവിടെ ചിന്തിക്കുന്നു അവിടെ ഒരു പെട്രോൾ പമ്പ്, അതിനകത്തൊരു ശൗചാലയം, ഇതാണ് നമ്മൾ കണ്ടിരുന്നത്.
ശൗചാലയം നോക്കി. അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേരള ഹൈക്കോടതിയുടെ ഉത്തരവാദിത്തം കേരളത്തിൽ മാത്രമാണ് ബാധകം. ദൂരയാത്രയ്ക്കൊക്കെ പോകുന്നവർക്ക് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഈ പറയുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാം. റെസ്റ്റോറൻറ്റുകളിൽ പോയി കഴിക്കാമെന്ന് ചോദിച്ചാൽ എത്ര റെസ്റ്റോറൻറ്റുകളിൽ ഇതിന് വൃത്തിയുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് ഉണ്ടാക്കിയിട്ടാൽ മാത്രം പോരാ. ഞാൻ ശബരിമലയിലെ കഥ എന്ന് പറഞ്ഞത് പറയാനാ, ഇത് ഉണ്ടാക്കിയിട്ടാൽ മതി, ഇത് വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്കുണ്ട് എന്നുള്ളത്.
അതെ, ഉണ്ടാ
നോക്കൂ, സത്യം പറഞ്ഞാൽ ഞാൻ പരാജയപ്പെട്ടു പോയെങ്കിലും എങ്ങനെ രണ്ടായിരം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ മനസ്സിലുള്ള ആശയമായിരുന്നു, ഞാൻ മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലെ പ്രധാന പോയിന്റുകളിൽ വെയിറ്റിംഗ് ഷെഡും അതിനോട് ചേർന്ന് ശൗചാലയങ്ങളും ഉണ്ടാക്കണം.
ഒരു ബാത്റൂം
അപ്പോൾ ചിലപ്പോൾ ഒരാൾ ഇത് പറയുമ്പോൾ ചിന്തിക്കുന്നുണ്ടാ, ഇതിൻ്റെ ബുദ്ധിമുട്ട് പലർക്കും അനുഭവിച്ച കഥയും നമുക്കും അനുഭവിച്ചപ്പോഴുമാണ് നമുക്കിത് മനസ്സിലായിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും ഇത്രയും കാലം നാട്ടാരുടെ ചെലവിൽ കാര്യം സാധിക്കാൻ ഒരുക്കിയിട്ടിരുന്ന സംസ്ഥാന സർക്കാരുകൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. ഇതൊക്കെ തിരിച്ചടിയാവും. സ്വാഭാവികമായും മനുഷ്യരുടെ ബേസിക് നീഡുകളിൽ ഒന്നായ മലമൂത്ര വിസർജനം ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള കണ്ണു തുറക്കൽ ആർക്കുണ്ടാവണം? സംസ്ഥാന സർക്കാരിനുണ്ടാവും.
സംസ്ഥാന സർക്കാരിൻ്റെ.